ജില്ലയിലെ പ്രാഥമിക കാർഷിക ക്രെഡിറ്റ് സൊസൈറ്റികളിലെ പ്രവർത്തന മികവിനുള്ള അംഗീകാരം പരിയാരം സർവീസ് സഹകരണ ബാങ്കിന് ലഭിച്ചതായി ഭരണസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നാടിന്റെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും താങ്ങും തണലുമായി ബാങ്ക് എന്നും പ്രവർത്തിച്ചിരുന്നു. കഴിഞ്ഞ 7 പതിറ്റാണ്ടായി പരിയാരം, കോടശ്ശേരി, അതിരപ്പള്ളി എന്നീ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്നു. നാളിതുവരെയായി ബാങ്ക് ലാഭത്തിലാണെന്നും 25% ലാഭവിഹിതം കൊടുത്തുവരുന്നു. ചികിത്സാ സഹായം, മറ്റ് വിവിധ ധനസഹായങ്ങളും ബാങ്കിന്റെ നേതൃത്വത്തിൽ കൊടുത്തുവരുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. President K J Urmees master, secretary M V Denny, Prince Mundanmani, Dali Paulson, P K Kuttappan, Joshi master Padinjakkara, K D Varghese Karippayi തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ജില്ലയിൽ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ് സഹകരണ പ്രസ്ഥാനം. ഈ കാലഘട്ടത്തിൽ ഒന്നാം സമ്മാനം മികച്ച പ്രവർത്തന മികവ് എന്ന് വെച്ചാൽ 25 കാറ്റഗറിയിൽ അവർ മാർക്ക് എടുക്കാണ്. ബാങ്ക് പ്രവർത്തിച്ച കാലം മുതൽ ഇന്ന് വരെ ലാഭത്തിൽ പ്രവർത്തിച്ചു. 25% ലാഭവിഹിതം ഓഹരിക്കാർക്ക് കൊടുത്തു കൊണ്ടിരിക്കുന്നു.